പഴങ്ങളിൽ ഏറെ ഔഷധ ഗുണമുള്ള ഒരു പഴവർഗ്ഗമാണ് പിയർ പഴങ്ങൾ. പിയർ ആപ്പിൾ എന്നൊക്കെ പൊതുവിൽ വിളിപ്പേരുള്ള ഇവ കേരളത്തിൽ കാര്യമായി കൃഷി ചെയ്യപ്പെടുന്നില്ല. അതിനാലാവാം ഇവിടുത്തെ കാർഷിക നഴ്സറികളിൽ പിയർ ചെടികളുടെ തൈകളും ലഭ്യമല്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇവയുടെ തൈകൾ വളർത്തിയെടുത്ത് കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മാംഗ്ലൂരിൽ താമസമാക്കിയിരിക്കുന്ന മലയാളിയായ ജോർജ് എന്ന കർഷകൻ.
നിങ്ങളിപ്പോൾ കാണുന്നത് പിയറിൻ്റെ ഒരു തൈയാണ്, ചെടിയാണ്. അത് ഒരു വർഷം മുമ്പ് ഒരു പിയറാപ്പിൾ വാങ്ങി, കടയിൽ നിന്ന് വാങ്ങി, അതിൽ നിന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത തൈയാണ്. ഇതിൻ്റെ വേറൊരു രണ്ട് ശിഖരമായിട്ടായിരുന്നു ഇത് മുളച്ചു വന്നത്. അതിൽ ഒന്ന് നമ്മുടെ നാടൻ ചാമ്പ, പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുള്ള നാടൻ ചാമ്പയിലും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ചാമ്പ ഇനമാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇല കണ്ടിട്ട് അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ഇത് ഇതുവരെ പൂന്ന് ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞ ജൂണിലാണ് നട്ടത്. ഇത് പൂവാവും ഇവിടെ കായ്ക്കുമില്ല എന്നൊന്നാണ് നമുക്കറിയില്ല. അതിൽ നിന്ന് മുറിച്ചെടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ചെയ്തത് വന്നിരിക്കുന്ന ചെടിയാണ്. ഇത് ഈ ഫെബ്രുവരിയിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് നമ്മുടെ പഴയ നാടൻ ചാമ്പയാണ്. അത് ഹൈറ്റ് കൂടിയതുകൊണ്ട് ഇവിടെ വെച്ച് മുറിച്ചതാണ്.
തൊടുപുഴ മേലുകാവിൽ നിന്നാണ് ഇദ്ദേഹം മാംഗ്ലൂരിലേക്ക് താമസം മാറ്റുന്നത്. ഏതാണ്ട് മേലുകാവിന്റെ കാലാവസ്ഥയാണ് ഇവിടെ എന്നതിനാൽ ബിസിനസ്സിനൊപ്പം കൃഷിയിലും ജോർജ് ശ്രദ്ധ വെച്ചു. അങ്ങനെയാണ് കഴിക്കാനായി വാങ്ങിയ ഒരു പിയർ പഴത്തിന്റെ വിത്ത് വെറുതെ മണ്ണിൽ നട്ട് പരീക്ഷിക്കുന്നത്. ഒരു വർഷം കൊണ്ട് മുളച്ചു വന്ന ചെടിയുടെ ഇലകൾക്ക് ചാമ്പ മരങ്ങളുടെ ഇലയുമായി സാമ്യം തോന്നിയതിനാൽ ഇദ്ദേഹം ഈ തയ്യെ നാടൻ ചാമ്പയിൽ ഗ്രാഫ്റ്റ് ചെയ്തു. ഏതാണ്ട് 5 മാസങ്ങൾ കൊണ്ട് പിയർ തൈ ഈ കാണുന്ന വലുപ്പത്തിലുമായി. തീരപ്രദേശങ്ങളിലും മിതശീതോഷ്ണ മേഖലകളിലും കൃഷി ചെയ്യപ്പെടുന്ന പിയർ ചെടികളുടെ പഴ സീസൺ ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളാണ്. നാരുകൾ കൂടുതലായി അടങ്ങിയിട്ടുള്ള പിയർ പഴങ്ങളിൽ മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള നിരവധി മൂലകങ്ങളും കാണപ്പെടുന്നു. നല്ല മധുരവും ജലാംശം കൂടുതലുമുള്ള ഈ പഴങ്ങൾ കിഡ്നി സ്റ്റോണിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. എന്തായാലും ഇവയുടെ തൈകൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഉണ്ടാക്കിയെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ജോർജ് എന്ന ഈ മാംഗ്ലൂരുകാരൻ. ഇപ്പോൾ 1.5 വർഷമായി ഈ തൈകൾ എന്നാണ് പൂവിടുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് ഈ കർഷകൻ.